UP-യിലെ ലക്നൗവിൽ രണ്ട് പ്രൊഫസർമാർ കടുത്ത അപരാധം കാണിച്ചു. ജയ് ശ്രീറാം എന്നെഴുതിയതിന് 50% മാർക്ക് കൊടുത്ത് അങ്ങ് ജയിപ്പിച്ചു. എന്ന് മാത്രവുമല്ല, കൂട്ടത്തിൽ ക്രിക്കറ്റ് താരങ്ങളുടെ പേരും എഴുതി. സസ്പെൻഡ് ചെയ്തു എന്ന് പറയുമ്പോൾ നടപടിയെടുത്തതായിരിക്കും എന്ന് പൂർണ്ണമായും വിശ്വസിച്ച് പോകരുത്. ചിലപ്പോൾ ചാർജ് മെമ്മോ കൊടുക്കുമ്പോൾ ഫുൾ മാർക്ക് കൊടുക്കാത്തതിനായിരിക്കും സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. ഏതായാലും ബാക്കി അറിയാൻ കാത്തിരിക്കാം. തിളങ്ങുകയാണ് നമ്മുടെ ഭാരതം, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചില വിവരാവകാശത്തിൻ്റെ കണക്കുകൾ പുറത്തുവിടുമ്പോൾ ശ്രദ്ധേയമായ രാജ്യത്തിൻ്റെ ഒട്ടുമിക്ക പോസ്റ്റുകളിലും ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണ്. എന്നാൽ അതിന് താഴോട്ടുള്ളവരെയൊക്കെയും ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമ്മൾ പട്ടിക്ക് എല്ലിൻ കഷ്ണം ഇട്ടുകൊടുക്കുന്നത് പോലെ ഓരോന്നിട്ട് കൊടുത്ത് അതിൽ കടിപ്പിച്ച് അതിൽ തുള്ളിച്ച് അതിൽ മുക്കി ഒക്കെ ഒക്കെ അങ്ങനെ കൊണ്ടുപോവാണ്. അത് അവിടെ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ കാണുമ്പോഴും നമുക്കത് മനസ്സിലാവും. അതിൻ്റെ രസതന്ത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, കടന്നാൽ അത് വലിയ വിവാദമാവും. നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, ഈ പറഞ്ഞ ആട്ടവും ചാട്ടവും തുള്ളലും പാട്ടും കുടിച്ചുള്ള കൂത്താട്ടവും ഒക്കെ കാണുന്നവർ എവിടെയൊക്കെ ഉള്ളവരാണ് സാമൂഹ്യ വ്യവസ്ഥിതിയിൽ എന്ന് നോക്കിയാൽ അത് നമുക്ക് വളരെ വ്യക്തമാവും. പിന്നെ പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലുമൊക്കെ വെറുപ്പും വിദ്വേഷവും വിവരക്കേടുമൊക്കെ നൽകിയാൽ തൽക്കാലത്തേക്ക് അവർക്കൊരു സന്തോഷമാവുമെങ്കിലും ശാശ്വതമായി അവരങ്ങ് നശിച്ചുകൊള്ളും. അതൊരാസൂത്രിതമായ സംഗതി കൂടിയാണ്. അങ്ങനെയാണ് കാലങ്ങളായി ചില സമൂഹങ്ങളെയും ചില സമുദായങ്ങളെയുമൊക്കെ ഈ രാജ്യത്ത് ഷണ്ണീകരിച്ചത്. നമ്മൾ നോക്കുമ്പോൾ ബാഹ്യമായി ഒന്നും ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ നശിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ, അവരങ്ങനെ അങ്ങ് ആയിക്കോളും. സംഗതി ഒരു യൂണിവേഴ്സിറ്റിയിലാണ്. ഇത് പുറത്തു വരാൻ കാരണം ഒരു വിദ്യാർത്ഥി വിവരാവകാശം കൊടുത്തതാണ്. അങ്ങനെ കൊടുത്ത് പരീക്ഷാ പേപ്പറുകൾ എടുത്തു. ആ പരീക്ഷാ പേപ്പറുകൾ എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് ബഹുമാന്യരായ അധ്യാപകർ വിനയ് ശർമ്മ, ആശിഷ് ഗുപ്ത, മൂത്തോരായിരിക്കും, ഉറപ്പായിട്ട് മൂത്തോരായിരിക്കും. അപ്പോൾ അങ്ങനെ മൂത്ത ഇനത്തിൽ വരുന്ന ഇവർ കൈക്കൂലി വാങ്ങിച്ച് വിദ്യാർത്ഥികളെ ജയിപ്പിക്കുന്നു എന്ന് പരാതി വന്നപ്പോൾ അതിനെതിരെ ഒരു പയ്യൻ, ദിവ്യാൻഷു സിംഗ് എന്ന് പറയുന്ന ഒരു പയ്യൻ, പൂർവാഞ്ചൽ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളുടെ, യൂണിവേഴ്സിറ്റിയുടെ പേര് പൂർവാഞ്ചൽ യൂണിവേഴ്സിറ്റി എന്ന, വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേപ്പർ വാല്യൂ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. വാല്യൂ ചെയ്തപ്പോഴാണ് ജയ് ശ്രീറാം എന്നെഴുതിയതിന് 50% മാർക്ക് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കുറ്റമല്ല.
അവരാകെ പഠിക്കുന്നതും പത്രത്തിൽ നോക്കിയാൽ കാണുന്നതും പിന്നെ വാർത്തകളിൽ കാണുന്നതും എല്ലാം അതാണല്ലോ, അത് പഠിച്ചോളാനാണല്ലോ പറയുന്നത്. അങ്ങനെ ഔത്തങ്ങൾ അത് എഴുതി വെച്ചു. കൂട്ടത്തിൽ ക്രിക്കറ്റ് താരങ്ങളൊക്കെ പേരുകളും എഴുതി വെച്ചു. കൊടുത്ത 50% മാർക്ക് അങ്ങ് ജയിപ്പിച്ചു. ഏതായാലും ഈ രണ്ട് മഹാഗുരുക്കന്മാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സസ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഉടനെ പിരിച്ചുവിടുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാൽ തെറ്റിപ്പോവും. അങ്ങനെയൊന്നും സംഭവിക്കണമെന്നില്ല. അവർ ബന്ധപ്പെടേണ്ട രീതിയിൽ, കാണേണ്ടവരെ കാണേണ്ട രീതിയിൽ, കാണേണ്ട വളയത്തിലൂടെ വന്ന് കണ്ടാൽ ആ ചാർജ് മെമ്മോ ഇത് 100% കൊടുക്കാത്തതിനുള്ള വിശദീകരണം ചോദിക്കലായി അങ്ങ് മാറും. അവർക്ക് ഇനിയും പഠിപ്പിക്കാം, സമ്പാദിക്കുകയും ചെയ്യാം. പിള്ളേർ തുള്ളട്ടെ, ഇങ്ങനെയൊക്കെ എഴുതി അങ്ങോട്ട് വളരട്ടെ.